കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്കിടയിൽ, സാമുദായിക രാഷ്ട്രീയ സംവിധാനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളുടെയും ഇടയിൽ ഒരു പ്രശ്നക്കാരനായി, ഒരു കുത്തിത്തിരിപ്പുകാരനായി വന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇത് ഞാൻ വെറുതെ ഇവിടെ നരിക്കുനിയിലെ സ്റ്റേജിൽ നിന്നിട്ട് പറയുകയല്ല. ഈ നാട്ടിലെ പാരമ്പര്യ ഇസ്ലാം, കഴിഞ്ഞ 13 നൂറ്റാണ്ടുകാലമായി ലോകത്തുടനീളം നിൽക്കുന്ന മുസ്ലിം മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഈ പാരമ്പര്യത്തിന്റെ പരിശുദ്ധിയുടെ മതം, ഈ മതത്തെ പ്രതിനിധാനം ചെയ്യുക എന്നതാണ്, പാരമ്പര്യ മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദൗത്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ നാട്ടിൽ അതിനിടയിൽ പുതിയ പുതിയ പല വാദങ്ങളും വന്നു. സലഫിസം വന്നു, വഹാബിസം വന്നു, അതുപോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘങ്ങൾ വന്നു. ഈ സംഘങ്ങൾ വന്നപ്പോ അവരുടെ അപകടങ്ങളെ കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഈ നാട്ടിലെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളായി കാണാത്ത, അതുപോലെ തന്നെ ഇതര മതസ്ഥരും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെ തച്ചു തകർക്കുന്ന വിധത്തിലുള്ള തീവ്രവാദ സംവിധാനങ്ങൾ വന്നു. ഇതിനെയൊക്കെ ഈ ജനതയ്ക്ക് മുമ്പിൽ, ഈ നാടിന് മുമ്പിൽ, ഈ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്ന് കാണിച്ച്, ഇതാ വിശ്വാസികളെ, നിങ്ങളുടെ ഈമാൻ തകരാൻ പാടില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ സൗഭാഗ്യമായി കാണുന്നത് അയാളുടെ ഈമാനാണ്. ആ ഈമാൻ തകർക്കപ്പെടുക എന്നത്, ആ ഈമാൻ തസ്കരക്കൂട്ടങ്ങളാൽ കൊള്ള ചെയ്യപ്പെടുക എന്നത് ഒരു മുസ്ലിമിന് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ബിദ്അത്ത് എന്ന് പറയുന്നത് പലപ്പോഴും, നവീനവാദം എന്ന് പറയുന്നത് പലപ്പോഴും, ഉൽപ്പതിഷ്ണു ചിന്ത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ ഈമാനിനെയാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വഹാബിസം വന്നപ്പോ അതിന്റെ അപകടത്തെക്കുറിച്ച് ഈ നാടിനെ തെര്യപ്പെടുത്താൻ, ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നിൽ നിന്നു. അതുപോലെ ഏറ്റവും അപകടകരമായ രീതിയിൽ രംഗപ്രവേശം ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി 1941-ല് ജനാബ് അബുൽ അലാ മൗദൂദിയുടെ നേതൃത്വത്തില് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്ന സമയത്ത്, അവിഭക്ത ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് അതിന്റെ അപകടങ്ങളെ കുറിച്ച് ഈ നാടിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള ഒരു പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മീഡിയ വൺ ചാനലിലൂടെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ മാധ്യമം ദിനപത്രത്തിലൂടെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ പ്രചണ്ഡമായ പ്രചരണ കോലാഹലങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഒരു ജമാഅത്തെ ഇസ്ലാമിയല്ല യഥാർത്ഥത്തിൽ ഇതിന്റെ അണിയറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തികച്ചും അപകടകരമായ, തികച്ചും അപകടകരമായ മുസ്ലിങ്ങളും മറ്റു മത വിഭാഗങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ പരോക്ഷമായി ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ച നല്ല ബന്ധങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ഇസ്ലാമിന്റെ പ്രബോധന സാധ്യതയെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അപകടപ്പെടുത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിൽ പലരും മനസ്സിലാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കേവലം രാഷ്ട്രീയമായ ചില നിലപാടുകളുടെ പേരിൽ, രാഷ്ട്രീയമായ ചില ഐഡിയോളജിയുടെ പേരിൽ മാറി നിൽക്കുന്നവരാണ് എന്നതാണ്. അല്ല, ഈ ക്ലോസറ്റിലെ വെള്ളം പോലെ അത് താഴുമില്ല ഉയരുമില്ല, ഒരേ ലെവലിലായിരിക്കും ഉണ്ടാകും. എത്ര ആയാലും അത് ആ ലെവലിലുണ്ടാകും. എന്നാൽ ഇതുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളുടെയും ഇടയിൽ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ കൗശലം പ്രയോഗിക്കുന്നത് കാണാം. അതിന്റെ കൗശലം പ്രയോഗിക്കുന്നത് കാണാം. മഹാനായ നാട്ടിക മൂസ മുസ്ലിയാരെ ഒരു ഉദാഹരണം പറയാറുണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്. പണ്ട് രണ്ട് കണ്ണ് കാണാത്ത ആളുകള്, രണ്ട് കണ്ണ് കാണാത്ത മനുഷ്യന്മാർ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോയി. അവിടുന്ന് അവരിങ്ങനെ പോകുന്ന സമയത്ത്, രണ്ടാളും കൂടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മൂന്നാമനായ ഒരു ജമാഅത്തുകാരൻ, നാട്ടിക ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഇവരെടുത്തു വന്നു. വന്നിട്ട് ഒരു പൊതി ഇങ്ങനെ കാണിക്കുന്ന കയ്യില്, ഇതാ ഇത് നിങ്ങൾ രണ്ടാളും കൂടി എടുത്തോളിന്നോ, ഇത് നിങ്ങൾ രണ്ടാളും കൂടി എടുത്തോളിന്നോ. അങ്ങനെ രണ്ടുപേരും കുറെ നടന്നു. അവരവരുടെ വീടുകളിലേക്ക് തിരിയാൻ സമയത്ത് ഒരുത്തൻ മറ്റവനോട് ചോദിച്ചു, അല്ല നേരത്തെ മറ്റാൾ തന്ന ആ പൊതി എവിടെ? അപ്പൊ ഇവൻ ചോദിച്ചാ, ഇജ്ജെന്നെ കളിയാക്കല്ലേ, അന്റെ അടുത്തല്ലേ തന്നത്, എന്റെ അടുത്ത് തന്നില്ല. രണ്ടുപേരും അതിന്റെ പേരിൽ വഴക്കിടുന്നു. കാരണം ഒരാൾ വിചാരിച്ചു മറ്റാളെടുത്ത് കൊടുത്തിട്ടുണ്ട്, മറ്റാൾ വിചാരിച്ചു ഇയാളെടുത്ത് കൊടുത്തിട്ടുണ്ട്. സംഭവം ഈ പ്രശ്നക്കാരനായ ആള് രണ്ടാളെടുത്തും പൊതി എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടില്ല. ഇതുപോലെ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്കിടയിൽ, സാമുദായിക രാഷ്ട്രീയ സംവിധാനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളുടെയും ഇടയിൽ ഒരു പ്രശ്നക്കാരനായി, ഒരു കുത്തിത്തിരിപ്പുകാരനായി വന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ജനാബ് അബ്ദുൽ നാസർ മദനി ISS രൂപീകരിച്ച അദ്ദേഹത്തിന്റെ വൈകാരികമായിട്ടുള്ള ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതിന്റെ ആ വൈകാരികത ഇന്ത്യയിലുടനീളം നിലനിൽക്കുന്നതിനെ അതിന്റെ വൈകാരികതയിൽ അടിമപ്പെട്ടുകൊണ്ട് അദ്ദേഹം ISS രൂപീകരിക്കുന്ന ഒരു പശ്ചാത്തലം വന്നു. ഇത് ഞാൻ വെറുതെ ഇവിടെ നരിക്കുനിയിലെ സ്റ്റേജിൽ നിന്നിട്ട് പറയുകയല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായിട്ടുള്ള ഒ അബ്ദുള്ള അദ്ദേഹത്തിന്റെ ഇമ്രാന എന്ന വമ്പത്തി എന്നുള്ള പുസ്തകത്തിൽ ഈ സംഭവം വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അബ്ദുൽ നാസർ മദനി 1990കളിലെ ISS രൂപീകരിക്കാൻ രംഗത്ത് വന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടി.
അനശ്വാനം നിരന്തരം നയാഗ്ര വെള്ളച്ചാട്ടം പോലെ കുതിച്ചു ചാടുന്ന അദ്ദേഹത്തിന്റെ വാഗ്ധോരണികൾക്ക് മുമ്പിൽ ആളുകളുടെ രോമകൂപങ്ങളെ എടുത്തു പിടിക്കത്തക്ക വിധത്തില് ആളുകളെ വൈകാരികതയുടെ ആ മുൾമുനയിലേക്ക് കൊണ്ടുപോകുന്ന പ്രത്യേകമായ പ്രസംഗ പാടവം കേട്ടിട്ട് അബ്ദുൽ നാസർ മഅദനിയുടെ ISSന്റെ പിന്നാലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ചേർന്നു. സ്വാഭാവികമായും പ്രത്യേകമായ ഒരു ലക്ഷ്യമോ ഒരു പ്രത്യേകമായ എയിമോ ഒരു പ്രത്യേകമായ ആശയമോ ഇല്ലാതെ ഒരാൾക്കൂട്ടത്തെ മുന്നിൽ പിടിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅദനി ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം അബ്ദുൽ നാസർ മഅദനിയെ പാട്ടിലാക്കാൻ ശ്രമിച്ചു. നാസർ മഅദനിയോട് പറഞ്ഞു, അബ്ദുൽ നാസർ മഅദനി, നിങ്ങൾക്ക് എന്തൊക്കെ ആശയങ്ങൾ വേണോ, നിങ്ങൾക്ക് എന്തൊക്കെ സഹായങ്ങൾ വേണോ, ജമാഅത്തെ ഇസ്ലാമി ഇവിടെയുണ്ട്, നിങ്ങൾക്ക് തരാം. അബ്ദുൽ നാസർ മഅദനി അത് കേട്ട് കുറച്ച് സഞ്ചരിച്ചു. കുറച്ച് സഞ്ചരിച്ചപ്പോഴാണ് നാസർ മഅദനിക്ക് തോന്നിയത്, ഇത് വലിയ പുകിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലക്ഷക്കണക്കിന് യുവാക്കൾ, ഈ യുവാക്കളെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, ഈ യുവാക്കൾ വൈകാരികത കടിമപ്പെടുന്നതിന്റെ അപകടങ്ങളെ കുറിച്ച് അദ്ദേഹം തിരിച്ചറിയാൻ തുടങ്ങി. ജമാഅത്തെ ഇസ്ലാമിയുടെ വെള്ളിമാട് കുന്നിലെ പ്രബോധനത്തിന്റെ ഓഫീസിലേക്ക് അബ്ദുൽ നാസർ മഅദനി വന്നു. ഓ അബ്ദുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്, പ്രബോധനത്തിന്റെ ഓഫീസിലേക്ക് അബ്ദുൽ നാസർ മഅദനി വന്നു. വന്നിട്ട് ജമാഅത്ത് നേതാക്കളെ കണ്ടിട്ട് പറഞ്ഞു, ഇതാ എനിക്ക് ISSുമായി ഇത് നടക്കാൻ എനിക്കാവുന്നില്ല. ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് ഗൾഫിലേക്ക് പോയിട്ട് അവിടെ മറ്റു വല്ല ദഅ്വാ പ്രവർത്തനങ്ങളുമായിട്ട് കൂടാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വിദേശത്തേക്ക് പോവുകയാണ്, ISS ഞാൻ പിരിച്ചുവിടാൻ പോവുകയാണ് എന്ന് അദ്ദേഹത്തിന് അന്നേ വരെ ഗൈഡ് ലൈൻ നൽകിയ, ഗൈഡൻസ് നൽകിയ ആ ജമാഅത്തെ ഇസ്ലാമിയോട് നാസർ മഅദനി പറഞ്ഞു. ആ സമയത്ത് ജമാഅത്ത് നേതാക്കൾ, ജമാഅത്തിന്റെ അന്നത്തെ അമീർ ഉൾപ്പെടെയുള്ളവര് അബ്ദുൽ നാസർ മഅദനിയെ പിടിച്ചിട്ട് പറഞ്ഞു, അബ്ദുൽ നാസർ മഅദനിയെ, നിങ്ങളിപ്പോ ISS ഒഴിവാക്കിയിട്ട് പോകാൻ പാടില്ല. നിങ്ങളെ ഈ നാടിനാവശ്യമുണ്ട്, ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്, ഈ ജനതയ്ക്ക് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് എന്തെന്തൊക്കെ സഹായങ്ങൾ വേണോ ആ സഹായങ്ങൾ മുഴുവനും നൽകാൻ ജമാഅത്തെ ഇസ്ലാമി ഒരുക്കമാണ്. നിങ്ങളുടെ പിന്നിൽ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് യുവാക്കളുണ്ട്. ആ യുവാക്കളുടെ ഊർജ്ജസ്വലതയെയും ക്രിയേറ്റിവിറ്റിയെയും നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാസർ മഅദനി, നിങ്ങൾ പിന്തിരിയാൻ പാടില്ല. നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും സംവിധാനങ്ങളും ഒക്കെ ജമാഅത്തെ ഇസ്ലാമി ഒരുക്കി തരുമെന്ന് അന്നത്തെ ജമാഅത്തിന്റെ അമീറുമാര് നാസർ മഅദനിയോട് പറഞ്ഞു. ആ സാധുവായ മനുഷ്യൻ അതിൽ വിശ്വസിച്ചു. അങ്ങനെ ആ സംവിധാനവുമായി മുന്നോട്ട് പോയി. ഇന്ന് ആ പാവപ്പെട്ട മനുഷ്യൻ ദുർബലനായി ആരോഗ്യ വിഷയത്തിലൊക്കെ വളരെ വഷളായ അവസ്ഥയിൽ നിൽക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യനെ ഇവ്വിധം ആർക്കും പറ്റാത്ത വിധത്തിൽ ഈ സമുദായം മാറ്റി നിർത്തുന്നിടത്തേക്ക്, പൊതുസമൂഹം മാറ്റി നിർത്തുന്നിടത്തേക്ക്, കോടതികളാൽ, നിയമങ്ങളാൽ, മറ്റു ഭരണകൂടങ്ങളാൽ വേട്ടയാടപ്പെടുന്ന വിധത്തിലേക്ക് ആ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി വഹിച്ച പങ്കുകളെ കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമി നടത്തിയ ഇടപെടലുകളെ കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമിയുടെ സന്തത സഹചാരി അതിന്റെ നേതൃസ്ഥാനത്ത് ഇരുന്നവർ തന്നെ വെളിപ്പെടുത്തിയത് പിൽക്കാലത്ത് കാണാം. ഒരു ലേഖനമുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഒരു ചളിയും കലരാത്ത പരിശുദ്ധ നെയ്യ്. ഇന്നും അത് മാർക്കറ്റിൽ അവൈലബിൾ. ജമാഅത്തെ ഇസ്ലാമി ഒരു ചളിയും കലരാത്ത പരിശുദ്ധ നെയ്യ്. ചന്ദ്രികയിൽ ഒരു മാസം 30 ദിവസം തുടർച്ചയായി വന്ന ലേഖന പരമ്പരയാണ്. ആ ലേഖന പരമ്പരയിൽ പറയുന്നുണ്ട്, ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിനെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി വഴിതെറ്റിച്ചു കൊണ്ടുപോയത് എന്ന്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾക്ക് വല്ലാത്ത ഹൈപ്പ് നൽകി, അതിനെ വല്ലാത്ത ബൂസ്റ്റ് ചെയ്തു. അവസാനം അദ്ദേഹം മുസ്ലിം ലീഗുമായി അകന്നപ്പോ ഉണ്ടായ ചിത്രങ്ങൾ നമുക്കറിയാം. ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ, ആരും തിരിഞ്ഞു പോകാൻ നോക്കാത്ത അവസ്ഥയിൽ, സമുദായം ഒന്നടങ്കം മഹബൂബേ മില്ലത്ത് എന്ന് വിളിച്ച ഒരു മനുഷ്യനെ ആർക്കും വേണ്ടാത്ത നിലയിൽ, ആരും അറിയാത്ത വിധത്തിൽ മരിച്ചു പോകത്തക്ക വിധത്തിൽ മഹാനായ സേഠ് സാഹിബിനെ ഈ സമുദായത്തിൽ നിന്ന് മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘ സംവിധാനത്തെ തകർക്കുന്നതിൽ അല്ലെങ്കിൽ അതിനെ തളർത്തുന്നതിൽ അതിമഹത്തായ പങ്ക് എന്ന് കൊട്ടേഷനിട്ട് പറയത്തക്ക വിധത്തിൽ പങ്കുവഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഇന്ന് നമ്മൾ പലപ്പോഴും മുസ്ലിം സമുദായങ്ങളുടെ സമുദായ രാഷ്ട്രീയ സംഘ സംവിധാനങ്ങൾക്കിടയിൽ, ഇവിടുത്തെ മതസംഘടനകൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ കാണുമ്പോ, അല്ലെങ്കിൽ അതുപോലെയുള്ള തർക്കവിതർക്കങ്ങളുടെ വാർത്തകൾ വരുമ്പോ, അതിൽ ഒരു പക്ഷത്ത് മനോഹരമായി ഇടം പിടിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും. എങ്ങനെയാണ് ഈ സമുദായത്തിൽ ഛിദ്രതയുണ്ടാക്കുക എന്നത് വളരെ ആസൂത്രിതമായി നടത്തുകയും അതിലൊരു പക്ഷത്തെ ബൂസ്റ്റ് ചെയ്യുകയും അതിനെ ഹൈപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സ്വഭാവം ഇന്നും ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ കുതന്ത്രങ്ങളെ ഈ സമുദായം തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് കേവലം രാഷ്ട്രീയ സാമുദായിക വിഷയങ്ങളിൽ മാത്രമല്ല, മതപരമായ വിഷയങ്ങളിൽ. ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മുസ്ലിങ്ങളുടെ നിസ്കാരം, മുസ്ലിങ്ങളുടെ നോമ്പ്, മുസ്ലിങ്ങളുടെ സക്കാത്ത്, ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആരാധനാകർമ്മങ്ങളെ ഓരോന്നും കളങ്കപ്പെടുത്താൻ, അതിനെ മറ്റൊരു രീതിയിലേക്ക് വികലമാക്കി ചിത്രീകരിക്കാൻ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ തുടക്കം മുതൽ ശ്രമിച്ചത് കാണാം. ഇപ്പൊ സക്കാത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു.
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ കുതന്ത്രമാണ് ഈ നാട്ടിലെ കച്ചവടക്കാർ, ഈ നാട്ടിലെ വ്യവസായികൾ, ഈ നാട്ടിലെ സമ്പന്നരായ ആളുകളുടെ സക്കാത്തിനെ അതിസമർത്ഥമായി ചൂഷണം ചെയ്ത് പിരിച്ചെടുത്തിട്ട് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക്, അവരുടെ മറ്റാവശ്യങ്ങൾക്ക് ഇസ്ലാമികമായ രീതിയിലല്ലാതെ വിതരണം ചെയ്യുന്ന വളരെ തന്ത്രപൂർവമുള്ള ഒരു സംവിധാനം ബൈത്തു സക്കാത്ത് എന്ന പേരിൽ ആരംഭിക്കുകയും സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന, സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന, സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളെ അതിന്റെ മുന്നിൽ നിഷ്കളങ്കരായ ആ വ്യക്തിക മനുഷ്യരെയൊക്കെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്കിതിന്റെ അപകടങ്ങളെ കുറിച്ച് തിരിച്ചറിയാത്ത സാഹചര്യങ്ങളിൽ, അവർക്ക് ഇതേക്കുറിച്ച് ബോധമില്ലാത്ത സന്ദർഭങ്ങളിൽ അത്തരം വ്യക്തികളെ വെച്ചിട്ട് ഇതാ ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു പദ്ധതി ജമാഅത്തെ ഇസ്ലാമി സമൂഹത്തിന്റെ മുമ്പിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മളുള്ളത്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സമുദായത്തിലെ പാവപ്പെട്ട മനുഷ്യരുടെ സക്കാത്തിനെ കുറിച്ച്, സക്കാത്ത് പാവപ്പെട്ട മനുഷ്യർക്ക് നൽകേണ്ട സക്കാത്തിനെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക്, എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ പ്രവർത്തനം? വെൽഫെയർ പാർട്ടിയുടെ പ്രചരണം, മാധ്യമം ദിനപത്രത്തിന്റെ നഷ്ടം നികത്തുക, മീഡിയ വൺ ചാനൽ നടത്തിക്കൊണ്ടു പോവുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് വിനിയോഗിക്കാമെന്ന് സ്വന്തം ഭരണഘടനയിൽ എഴുതി വെച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. നമ്മൾ വെറുതെ പറയണ്ട.